നമ്മുടെ Kerala Blasters ക്ലബ്ബാകട്ടെ ഉറുഗ്വേൻ സ്ട്രൈക്കറായ Facundo Barcelo എന്ന താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പിന്നീട് അത് നടക്കാതെ പോയി എന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. ഈ ഒരു പ്രാവശ്യം മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബാകട്ടെ പല ഹൈ പ്രൊഫൈൽ പ്ലേയേഴ്സിനെ നോക്കുന്നുണ്ട്. അവരൊക്കെ ആകട്ടെ വലിയ രീതിയിലുള്ള തുകയാണ് ബ്ലാസ്റ്റേഴ്സിനോട് ചോദിക്കുന്നത്. ഒരു വലിയ എമൗണ്ട് ചോദിക്കുന്നത് കൊണ്ട് മാത്രമാണ് പല സൈനിങ്സും നടക്കാതെ പോകുന്നതെന്ന് മാർക്കസ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന സ്റ്റീവൻ ജോവറ്റിച്ചിന്റെ കാര്യം എന്തായെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. സോ റിപ്പോർട്ടുകൾ അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് നൽകിയ ആദ്യ ഓഫർ തന്നെ അദ്ദേഹം റിജക്ട് ചെയ്തിരിക്കുകയാണ്. ബട്ട് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തെ കൊണ്ടേ പോകുന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് കോൺട്രാക്റ്റൊക്കെ കുറച്ച് രീതിയിൽ മാറ്റം വരുത്തി അദ്ദേഹത്തിന് ഒരു എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു ഓഫർ അദ്ദേഹത്തിന്റെ മുന്നിൽ വച്ചിരിക്കുകയാണ്. സോ ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, ഇവിടെ മറ്റു ചില ക്ലബ്ബുകളും താരത്തിന് വേണ്ടി രംഗത്തുണ്ട്. സോ നല്ലൊരു ഓഫർ കൊടുത്താൽ മാത്രമേ അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കൂ. ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മൾ റൂമറായിട്ട് പോലും കേൾക്കാത്ത താരങ്ങൾ ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ വന്നേക്കാം. സോ എന്തായാലും വരും ദിവസങ്ങളിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. So channel road to hundred K ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ബൈ.